ബഹുമാനപ്പെട്ട ഈ ഭരണസമിതി യോഗത്തിന്റെ അധ്യക്ഷ, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി, വേദിയിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V P Jameela, P P Nisha, K V Reena, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി, ജില്ലാ പഞ്ചായത്ത് എഫ് ഒ, ജില്ലാ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, നിർവഹണ ഉദ്യോഗസ്ഥരെ, ജില്ലാ പഞ്ചായത്ത് ജീവനക്കാരെ, നമ്മൾ കഴിഞ്ഞ നാല് വർഷക്കാലം ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റുകളേക്കാൾ ഏറെ കൂടുതൽ ചർച്ച നടന്ന ഒരു ബഡ്ജറ്റാണ് ഇന്നലത്തെ. ചർച്ച അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിനെ കുറിച്ച് മാത്രമായിരുന്നില്ല. നേരത്തെ ഇവിടെ ഇന്നലത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട സി വി എം നജ്മ സൂചിപ്പിച്ചതുപോലെ, ഞാൻ എവിടെയാണ് ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് തന്നെ ഒരു വേള സംശയം തോന്നി. ഞാനിപ്പോൾ പാർലമെന്റിലാണോ ഇരിക്കുന്നത്? ഇത് ദേശീയ വിഷയങ്ങളാണല്ലോ ചർച്ച ചെയ്യപ്പെടുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നി, ഞാൻ സംസ്ഥാന നിയമസഭയിലാണോ ഇരിക്കുന്നത്? കാരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് നിയമസഭയിലെ പ്രശ്നങ്ങളാണല്ലോ. ചിലപ്പോൾ ഞാൻ ഇരിക്കുന്നത് ഞാൻ കൃത്യമായും ഇരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മീറ്റിങ്ങിൽ തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയതേ ഇല്ല എന്നാണ് നജ്മ പറഞ്ഞത്. സത്യത്തിൽ ശരിയായിരുന്നു. അവിടെ ഇരുന്നപ്പോൾ പ്രസിഡന്റും ഏഹ്, പിന്നെ തൊട്ടപ്പുറത്ത് പിന്നെ റീന ചെയർമാനുമെല്ലാം ഞങ്ങൾ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കുറേയേറെ ഏഹ്, ദേശീയമായ രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ഒരു ആമുഖമായി കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു പോകും. പക്ഷേ അപ്പോഴും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികാര പരിധിയിൽ നിന്ന് പറയാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് ഒരു പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ല. പക്ഷേ ചർച്ച വളർന്ന് വളർന്ന് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉൾപ്പെടെ എത്തി. സത്യത്തിൽ ആ ചർച്ചയിൽ, ഒരു ഓ, ബഡ്ജറ്റിന്റെ ചർച്ചയിൽ സ്വാഭാവികമായി ഉണ്ടാവേണ്ട പൊതു നിർദ്ദേശങ്ങൾ ഉണ്ടായത് വളരെ കുറഞ്ഞ അംഗങ്ങളിൽ നിന്ന് മാത്രമാണ്. ഇന്നിന്ന കാര്യങ്ങളിലും കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളിലേക്കും കൂടി നമ്മുടെ പരിഗണനാ പ്രശ്നങ്ങളായിട്ട് വരണം. ഇന്നിന്ന മേഖലകളിലേക്ക് നമ്മുടെ വിഷയങ്ങൾ എത്തിച്ചേർന്നിട്ടില്ല എന്നതിനെക്കുറിച്ച് കൂടിയുള്ള ചിന്തകളാണ് കൂടുതലായും ഉണ്ടാവേണ്ടിയിരുന്നത്. അത്തരത്തിലുള്ള ചിന്തകൾ പങ്കുവച്ച ഒട്ടേറെ അംഗങ്ങളുമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ, നേരത്തെ ഇവിടെ ഈ അവതരിപ്പിക്കുമ്പോൾ ചർച്ചയിൽ ഘോരഘോരമായ പ്രസംഗങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പല പ്രമുഖരുടെയും മുഖം ഇപ്പോൾ ഇതിന്റെ മറുപടി പറയുമ്പോൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മറുപടി പറയുന്നതിലൊരു പ്രയാസമാണ്. നമ്മളിപ്പോൾ ഒരാളിനെ കാണാതെ ഒരാൾ ഉന്നയിച്ച വിഷയത്തിനോട് ഒരാളിനില്ലാത്ത സന്ദർഭത്തിൽ മണിക്കൂറുകളോളം പ്രസംഗിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഉന്നയിച്ച ആളിനോടുള്ള ഒരു പ്രതികരണം കൂടി രേഖപ്പെടുത്തി പോവുക എന്നുള്ളതാണ്. രാജേഷ് മുതൽ ഇങ്ങോട്ട് ആരംഭിച്ച, നേരത്തെ പ്രസിഡന്റ് അതിന്റെ കണക്കുകളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നില്ല, പതിനാറ് ആളുകൾ ഏതാണ്ട് രണ്ടര മണിക്കൂർ നേരത്തോളം നമ്മുടെ ചർച്ച ഇവിടെ നടത്തിയിരുന്നു. ആദ്യം സെഷനിൽ ഒരു മണിക്കൂറും പിന്നീട് ഒന്നര മണിക്കൂറുമായിട്ട് രാജേഷ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഇതൊക്കെ ഒരു ആവർത്തനമാണ്, ഇതിലപ്പുറത്തേക്ക് ഇന്നലകളിൽ പറഞ്ഞതല്ലാതെ പൂർത്തീകരിക്കപ്പെടാതെ പോയതല്ലാതെ എന്താണ് ഇവിടെ ഉള്ളത് എന്നാണ് ചോദിച്ചത്. സത്യത്തിൽ ആവർത്തനത്തിൻ്റെ വിരസതയുണ്ടാക്കിയ ഒരു പ്രസംഗം രാജേഷിൻ്റെതായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ രാജേഷ് കഴിഞ്ഞ മൂന്ന് തവണയുമായിട്ട്, അതിന് മുമ്പ് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നൊരു വർത്തമാനം നമ്മളടിക്കുന്ന പിന്നെ ഈ ബഡ്ജറ്റ് പുസ്തകത്തിൻ്റെ കവറിനെ സംബന്ധിച്ചാണ്. ഒന്നാം വട്ടം പറഞ്ഞു സഖാവ് പിന്നെ ശ്രീ ശിവാനന്ദേട്ടനും ശ്രീ പിന്നെ ശ്രീമതി ഷീജ ശശിയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവരുടെ ഫോട്ടോ അച്ചടിച്ച് വന്നപ്പോൾ പറഞ്ഞു, ഇതാ ഇത് സിനിമാ പോസ്റ്ററാണ് എന്ന് പറഞ്ഞു. തൊട്ട് പിറ്റേത് വർഷം പിന്നെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റിൻ്റെയും ഫോട്ടോ അച്ചടിച്ച് വന്നപ്പോൾ അപ്പോഴും പറഞ്ഞു സിനിമാക്കാരൻ സിനിമാ പോസ്റ്ററിന് തുല്യമാണ്. ഇന്നലെ ഒരു ഒരു മാറ്റം കൂടി വരുത്തി, സിനിമാ പോസ്റ്ററായ ബഡ്ജറ്റിൻ്റെ കവറിനൊപ്പം സിനിമാ പോസ്റ്ററിനെ തോൽപ്പിക്കുന്ന ഷോ കാർഡുകൾ കൂടി അടിച്ചിറക്കിയിട്ടുണ്ട്. ആവർത്തനമാണ്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നത്തിനെ കുറിച്ച് ഇവിടെ കഴിഞ്ഞ നാല് ബഡ്ജറ്റിലും പറഞ്ഞതാണ്, ഇതൊക്കെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്. പഴയ കുപ്പിയില എന്താ പറയാ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാണ് എന്നതും ആവർത്തനമാണ്. ഈ ആവർത്തനമാണ് വിമർശനത്തിലുള്ളത്. പക്ഷേ ബഡ്ജറ്റിനെ സംബന്ധിച്ച് ആവർത്തനമല്ല, ആവർത്തനത്തിനേക്കാളും അപ്പുറത്ത് അതൊരു തുടർച്ചയുടെ ഭാഗമാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അവതരിപ്പിക്കുന്ന പദ്ധതികൾ, ചിലപ്പോൾ കുറെ പ്രതീക്ഷാ നിർഭരമായി കൂടി അവതരിപ്പിക്കുന്ന പദ്ധതികൾ എങ്ങനെയാണ് നമുക്ക് തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്നത്? ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് തീരുന്നതായിരിക്കില്ല. അവതരിപ്പിക്കുമ്പോൾ എളുപ്പമാണ്, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം നടത്താൻ എളുപ്പമാണ്. പക്ഷേ ആ പ്രഖ്യാപനത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് പോകുമ്പോൾ ഒട്ടേറെ സാങ്കേതിക തടസ്സങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. നമ്മൾ ഈ ഒരു ക്യാമ്പസിൽ, ഈ ഒരു നമ്മുടെ സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഒരു ക്യാൻറ്റീൻ ആരംഭിക്കാൻ, കഫ്റ്റീരിയ ആരംഭിക്കാൻ തീരുമാനിച്ചു. കഫ്റ്റീരിയ എന്നാണ് നമ്മുടെ വാക്ക്, ക്യാൻറ്റീൻ അല്ല, കഫ്റ്റീരിയ. കഫ്റ്റീരിയ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആരംഭിച്ചു, അല്ല ആരംഭിച്ചില്ല, അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. പൂർത്തിയായി വരുന്ന ഘട്ടത്തിലാണ് ഇതിന് ഒരു കഫ്റ്റീരിയ ആരംഭിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് തീർച്ചയായിട്ടും അറിയാം, സ്വാഭാവികമായിട്ടും കോർപ്പറേഷൻ്റെ അനുമതി വേണം. എന്ത്, ഏത് കോർപ്പറേഷൻ്റെ? ഫുഡ് കോർപ്പറേഷൻ്റെ ഫുഡ്, പിന്നെ അതിനെന്താ പറയുക, ഫുഡ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി വേണം. ഫുഡ് സേഫ്റ്റി അനുമതി വേണമെങ്കിൽ എന്ത് വേണം? ഫുഡ് നൽകണമെങ്കിൽ അനുമതി വേണം. അനുമതി വേണമെങ്കിൽ കോർപ്പറേഷൻ്റെ കെട്ടിട ലൈസൻസ് വേണം. കോർപ്പറേഷൻ്റെ പരിധിയിലാണ്. കെട്ടിട ലൈസൻസ് വേണമെങ്കിൽ എന്ത് വേണം? ഇവിടെയുള്ള ഇത് ഇത് നമ്മുടേതാണെന്ന് തെളിയിക്കുന്ന രേഖ റവന്യൂ വകുപ്പിൽ നിന്ന് വേണം. റവന്യൂ വകുപ്പിലെ രേഖ അവിടെ പോയി വീണ്ടും പരിശോധിക്കണം. എന്ത് വേണം? നികുതി അടച്ച കടലാസ് വേണം. ഈ കടലാസ് ഇല്ലെങ്കിൽ ഇതൊന്നും കിട്ടൂലല്ലോ. നികുതി അടച്ച പേപ്പർ അല്ലെങ്കിൽ ഇതിൻ്റെ ആധാരവുമായി ബന്ധപ്പെട്ട ഒരു കടലാസ് നമുക്കിതുവരെ ആവശ്യം വന്നിട്ടില്ല. ആവശ്യം വരുന്നത് ഇപ്പോഴാണ്. ആവശ്യം വരുന്നത് പരിശോധിക്കുമ്പോഴാണ് ഇല്ലാതെ വരുമ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കെട്ടിടം ഉണ്ടാക്കിയിട്ടാലും അവിടെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ, ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ നടപടി പൂർത്തീകരിച്ചേ പറ്റൂ. ബഹുമാനപ്പെട്ട ഇതിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, എഫ് ഒ ഉൾപ്പെടെ ഇടപെട്ട് അത് കിട്ടുന്നതിന്, അത് ലഭിക്കുന്നതിന് വേണ്ടി നടപടി പൂർത്തീകരിച്ച് വരികയാണ്. അപ്പോൾ ഏതൊരു പ്രശ്നത്തിനും സാങ്കേതികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടായി അതവിടെ നിർത്തി അവസാനിപ്പിച്ച് പോവുക എന്നുള്ളതല്ല എന്നുള്ളതല്ല നമ്മൾ സ്വീകരിക്കുന്നത്. മറിച്ച് ആ നമ്മൾ ആഗ്രഹിച്ച, ഒരുപക്ഷെ ചിലപ്പോൾ നാല് വർഷം മുമ്പേ ആഗ്രഹിച്ചതായിരിക്കും, ആ പദ്ധതി ഉണ്ടാക്കിയെടുത്തത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് I T incubation centre incubation centre ആരംഭിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ തീരുമാനിച്ചപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന, അത് തീരുമാനിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന സ്ഥലം എനിക്ക് തോന്നുന്നു പുറക്കാട്ടേരിയിലെ സ്ഥലമായിരുന്നു. പക്ഷെ പിന്നീടത് പിന്നെ കൊടുവള്ളിയിലെ സ്ഥലമായിരുന്നു. പിന്നീട് കൊടുവള്ളിയിലെ സ്ഥലത്തിനെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് വട്ടം അവിടെയുള്ള ബ്ലോക്ക് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കയ്യിലുള്ള സ്ഥലം വിട്ട് കിട്ടാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ ബോസ് ജേക്കബ് ഉൾപ്പെടെയുള്ള ആളുകളെ ചുമതലപ്പെടുത്തി അവരുൾപ്പെടെ പോയി സംസാരിച്ചു. ഒരുപാട് നേരം കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ നമുക്ക് ആ സ്ഥലം കിട്ടിയില്ല. കിട്ടാതെ വന്നപ്പോൾ നമ്മൾ പുതിയ സ്ഥലത്തിനെ കുറിച്ച് ആലോചിച്ചു. പുറക്കാട്ടേരിയിലേക്ക് പോയി. പുറക്കാട്ടിലെ സ്ഥലത്തിന് വേണ്ടി അതിൻ്റെ പുറകെ കുറേ കാലം നടന്നു, അതും കിട്ടിയില്ല. അവസാനമാണ് നമുക്ക് ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ കൂരാച്ചുണ്ടൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞത്. ഉണ്ടെന്നറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വ്യവസായ വകുപ്പിൻ്റെ അധികൃതരും അവരോടില്ല, അവരുമായിട്ട് ബന്ധപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെ വിളിച്ചു ചേർത്തു, യോഗം വിളിച്ചു, സംസാരിച്ചു, കണ്ടു. ബാലുശ്ശേരിയിൽ പോയി യോഗം ചേർന്നു. അവിടെ പിന്നെ ഊരാളുങ്കലിൻ്റെ ആളുകൾ വന്നു, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കമ്പനികളെ വിളിച്ചു, ടെൻഡർ നടപടികളിലേക്ക് പോയി, അത് പൂർത്തീകരിച്ചു. ഇതെല്ലാം നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് പൂർത്തീകരിച്ചു. പക്ഷേ ആ പദ്ധതിക്ക് വേണ്ടി പണം നമ്മൾ അപ്പോഴൊക്കെ ചെലവഴിക്കുകയും മാറ്റിവെക്കുകയും ചെയ്തെങ്കിലും അത് ആരംഭിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത് ഇപ്പോഴാണ്. നമ്മൾ ആ സ്ഥലത്തിൽ സ്ഥലത്തിൽ സ്ഥലത്ത് അത് ആരംഭിക്കാൻ വേണ്ടി എല്ലാ നടപടികളും പൂർത്തി. ഞാൻ സമയക്കുറവ് കൊണ്ടല്ല, കൂടുതൽ വിശദീകരിച്ച് പോകേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും തുടർച്ചയാണ്. ഓരോ കാര്യങ്ങളും ഓരോ ഭരണസമിതികളും തുടർന്ന് തുടർച്ച തുടർച്ചയായി നടപടികൾ പൂർത്തീകരിച്ചാണ് പോകുന്നത്. അങ്ങനെ പൂർത്തീകരിച്ച് പോകുന്ന ഘട്ടത്തിൽ മാത്രമേ യഥാർത്ഥമായ വികസനം സാധ്യമാവുകയുള്ളൂ. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നത് എപ്പോഴും ആക്ഷേപിക്കപ്പെടുന്നതാണ്, പഴയ വീഞ്ഞാണെന്നത് എപ്പോഴും ആക്ഷേപിക്കപ്പെടുന്നതാണ്. ആ ആക്ഷേപങ്ങൾക്കും അപ്പുറത്ത് അത് പൂർത്തീകരിക്കാനുള്ള നിതാന്ത ജാഗ്രതയുള്ളവരാണ് ഞങ്ങളെന്ന്, അത് പൂർത്തീകരിച്ചേ ഞങ്ങൾ അടങ്ങുകയുള്ളൂ എന്ന നിശ്ചയദാർഢ്യമുള്ളവരാണ് ഞങ്ങളെന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. ഇവയെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. ഇത് പൂർത്തീകരിക്കുക എന്നത് ഒരുപക്ഷെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ അവസാനത്തെ ഗുണം ഒരുപക്ഷെ ലഭ്യമാവുന്നത് അടുത്ത ഒരു തലമുറക്കായിരിക്കും. ആ തലമുറയിലേക്ക് വരെ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഓരോ വർഷവും നേതൃത്വം കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഒട്ടേറെ വിമർശനങ്ങൾ വന്നു. വളരെ ഇന്നലെ ബാബുവേട്ടനൊന്നും ഇവിടെ ഇല്ലല്ലേ, പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇല്ല, വലിയ നഷ്ടമായി പോയി. കാരണം നമ്മൾ ഒരുപാട് കവിതകൾ കേട്ടു ഇന്നലെ, ഒരുപാട് കഥകൾ കേട്ടു, ഒരുപാട് പഴഞ്ചൊല്ലുകൾ കേട്ടു. മലയാളത്തിലും ഇംഗ്ലീഷിലുമെല്ലാം അപ്പുറത്തെ കടലുകൾക്കപ്പുറത്തേക്കുള്ള പേർഷ്യൻ കഥകൾ ഉൾപ്പെടെ നമ്മളിവിടെ പങ്കുവെച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളെല്ലാം നടത്തി. ആ എല്ലാ പ്രസംഗങ്ങളിലും സൂചിപ്പിച്ച വിമർശനങ്ങളോടെല്ലാം ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം വിമർശനങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമേ കുറെ കൂടി നവീകരിക്കാനും കുറെ കൂടി ശക്തിപ്പെടാനും കുറെ കൂടി കരുത്തോടെ മുന്നോട്ട് പോകാനും സാധ്യമാവുകയുള്ളൂ. പക്ഷെ വിമർശനങ്ങൾ എപ്പോഴും യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതാവണം. വിമർശനങ്ങളെപ്പോഴും സ്വയം വിമർശനങ്ങളെ കൂടി അംഗീകരിക്കാൻ ബോധ്യപ്പെടാൻ മനസ്സുള്ള ആളുകൾ ഉള്ളതാവണം. ആ നിലയിലുള്ള എല്ലാ വിമർശനങ്ങളെയും ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു പോകേണ്ടത് ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചല്ല, അതെല്ലാത്തിലേക്കും ഞാൻ കടന്നു പോകുന്നില്ല. പിന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ചില അംഗങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിച്ചത്, ഇതൊരു ഗവൺമെന്റിന്റെ പി ആർ ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്നു, ഗവൺമെന്റിനെ ഗവൺമെന്റിന്റെ വാഴ്ത്തുപാട്ടാണ്, മന്ത്രിമാരെ കുറിച്ചുള്ള വലിയ അവരെ പുകഴ്ത്തലാണ്. സത്യമാണ്, ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയാൻ തന്നെയാണ് ഈ ഭരണസമിതി അല്ലെങ്കിൽ ഈ ഒരു ജില്ലാ പഞ്ചായത്ത് എന്ന ഭരണ സംവിധാനം നിൽക്കുന്നത്. ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമായതുകൊണ്ട് അത് പറഞ്ഞു പോവുകയാണ്. ഈ ദുരന്തകാലത്ത്, ദുരിതകാലത്ത്, കെട്ടകാലത്ത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു പ്രയാസവും വരുത്താതെ സാമ്പത്തിക കാര്യത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോഴും മുടക്കമില്ലാതെ, ഞാൻ ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, പ്രതിസന്ധി ഉണ്ടായപ്പോഴും വലിയ മുടക്കങ്ങളില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചൊരു ഗവൺമെന്റിന് പിന്തുണ കൊടുക്കുക എന്നത് ഈ ഭരണസമിതിയുടെ ബാധ്യതയും ഉത്തരവാദിത്തവുമാണെന്ന ബോധ്യത്തിലാണ് അവതരിപ്പിച്ചത്. മന്ത്രിമാർ ഈ ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നടത്തിയ സഹായങ്ങളെ സ്മരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ പി ആർ ആണെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പി ആർ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ പുകഴ്ത്തലായി തോന്നുന്നുണ്ടെങ്കിൽ അത് പുകഴ്ത്തൽ തന്നെയാണ്. ആവശ്യമായ സന്ദർഭത്തിൽ ഓരോ ഘട്ടത്തിലെയും പ്രവർത്തനങ്ങളോട് കാണിച്ച സഹകരണത്തെയും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കാണിച്ച നിശ്ചയദാർഢ്യബോധമുള്ള സമീപനം ഉൾപ്പെടുത്തിയ ഗവൺമെന്റിനെയും കൃത്യമായും സഹകരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ തീർച്ചയായിട്ടും പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇവിടെ പലരും വിമർശനപരമായി സൂചിപ്പിച്ച ഒന്നാണ് തെങ്ങിലക്കടവിലെ ക്യാൻസർ കെയർ സെന്ററുമായി ബന്ധപ്പെട്ട പ്രശ്നം. നമ്മൾ ആ വിഷയത്തിന്റെ പുറകെ പോയി പലരും പറഞ്ഞു അത് നടക്കാൻ പോവാത്തതാണ്, എത്ര കാലമായി നിങ്ങൾ പറയുന്നു. ഞാൻ നേരത്തെ പറയുമ്പോൾ സൂചിപ്പിച്ചാണ്, എത്ര കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തെങ്ങിലക്കടവിലെ കാര്യം ഇവിടെ വന്നപ്പോഴേ പറയുന്നതാണ്, സത്യത്തിൽ വന്നപ്പോഴേ പറയുന്നതാണ്. പക്ഷേ ഇപ്പോഴും അതിന്റെ അവസാനത്തിലേക്ക് നമ്മൾ എടുക്കുന്നേ ഉള്ളൂ. എന്തൊക്കെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായി, ഏതൊക്കെ ഏതൊക്കെ പ്രതിസന്ധി ഉണ്ടായി, ആ പ്രതിസന്ധിയിലെ ഓരോ ഘട്ടത്തിലും ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൃത്യതയാർന്ന ഇടപെടലുകൾ ആ പ്രവർത്തനം നമുക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉണ്ടായി. നിങ്ങളെല്ലാവരും അറിയേണ്ടത്, ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ഇന്നലെയാണ്. മിനിഞ്ഞാന്നാണ് ബഹുമാനപ്പെട്ട Kunnamangalam M L A Shri P T A Rahim നിയമസഭയിൽ റൂൾ ചട്ടം മുന്നൂറ്റി നാല് പ്രകാരം ഉന്നയിച്ചൊരു സബ്മിഷന്റെ മറുപടി നമ്മുടെ എല്ലാവരുടെയും കൈകളിലേക്ക് വന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പേര് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ മറുപടി സർക്കാർ ഇറക്കിയത്. ജില്ലാ പഞ്ചായത്ത് ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഈ പിന്നെ Shri K Rajan P T A റഹീമിന് മറുപടി, ആ കോപ്പി നമുക്ക് എല്ലാവർക്കും P T A Rahim M L A അയച്ചു തന്നു. അതിനകത്ത് പറയുകയാണ്, നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിച്ച ഭൂമിയുടെ യഥാർത്ഥമായ അവകാശികളെ സംബന്ധിച്ചൊരു തർക്കമുണ്ട്. ആ തർക്കം ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലാണ്. ആ തർക്കം പരിഹരിക്കാൻ കഴിയുക ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിക്കും റവന്യൂ വകുപ്പിനുമാണ്. പിന്നെ ബഹുമാനപ്പെട്ട ശ്രീ കൂടത്താങ്കണ്ടി സുരേഷും ഞാനും കൂടി കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് മന്ത്രി വന്നപ്പോൾ പ്രസിഡന്റ് ഇല്ലാത്ത പ്രസിഡന്റിന് വേണ്ടി അവിടെ പോയി കണ്ട് സംസാരിച്ചു. മന്ത്രിയെ വളരെ ഗൗരവമായിട്ട് ആ വിഷയമെടുത്തു. ആ സമയത്ത് തന്നെ P T A Rahim M L A ഉണ്ടായിരുന്നു. നമ്മൾ ഇടപെട്ടു, സംസാരിച്ചു. അതിന്റെ അവസാനത്തിൽ ആ ഭൂമി നമുക്ക് വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടുള്ള അവസാന നടപടിയിലേക്ക് പോകുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട അഞ്ചോ ആറോ തവണ യോഗം വിളിച്ചു. ആ യോഗങ്ങളിലെല്ലാം ഉള്ള എല്ലാ പ്രതി പ്രയാസകരമായ അവസ്ഥകളെയും മറികടന്ന് പോകുന്നതിന് വേണ്ടി ആ ഭൂമി നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ക്യാൻസർ കെയർ സെന്റർ യാഥാർത്ഥ്യമാവൂ എന്നില്ല. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. നമ്മൾ കക്കോടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആശംസാ പ്രാസംഗികനായിട്ടുള്ള ശ്രീ പിന്നെ രാജേഷ് ഇവിടെ വന്ന് പ്രസംഗിക്കുകയാണ്, ഈ ക്യാൻസർ കെയർ സെന്റർ യാഥാർത്ഥ്യമായോ, ഈ ക്യാൻസർ കെയർ സെന്റർ വല്ലതും നടക്കുമോ എന്ന് പറഞ്ഞാൽ ആ ഈ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന്, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കക്കോടിയിൽ വെച്ച് ആരംഭിച്ചു കഴിഞ്ഞുവെന്ന്, ക്യാൻസർ നിർണയ ക്യാമ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ആർക്കും അറിയാത്തത് കൊണ്ടല്ല, വിമർശനത്തിന് വേണ്ടി ഉന്നയിക്കുകയാണ്. കൃത്യമായിട്ടും ഈ ബഡ്ജറ്റിൽ സൂചിപ്പിച്ചതുപോലെ തെങ്ങിലക്കടവിലെ ക്യാൻസർ കെയർ സെന്റർ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഒരു സംശയവും ആ കാര്യത്തിൽ ഉണ്ടാവേണ്ടതില്ല. ഇവിടെ പലർക്കും സംശയമാണ്, പിന്നെ പ്രകൃതിയെ മറന്നു, പരിസ്ഥിതിയെ മറന്നു. ഈ ബഡ്ജറ്റിന്റെ അവസാന പേജിലെ ഒരു വലിയ പാരഗ്രാഫ് മുഴുവനായി എഴുതി വച്ചിരിക്കുന്നത് ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ്. നമ്മുടെ നാട്ടിലെ കുളങ്ങളെ, വയലുകളെ, പുഴകളെ, നീരുറവകളെ ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ ഇടപെടൽ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ബയോഡൈവേഴ്സിറ്റി കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്. ആ കമ്മിറ്റിയാണ് നമ്മൾ കഴിഞ്ഞ പിന്നെ പ്രാവശ്യമാണ് നമ്മൾ തീരുമാനിച്ചത്, നമുക്ക് ഈ ജില്ലയിലെ പൂവിനെ, പുഷ്പത്തിനെ, ചിത്രശലഭത്തെയൊക്കെ ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന പ്രഖ്യാപനം നടത്തണമെന്ന്. അത് കേവലമായൊരു പ്രഖ്യാപനമല്ല, മറിച്ച് അത്തരത്തിലുള്ള പൂവിനെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലിന്റെ ഭാഗമാണ്. ആ കാര്യമാണ് നമ്മളതിന്റെ ബഡ്ജറ്റിൽ സൂചിപ്പിച്ചത്. ഇപ്പോൾ വീണ്ടും ജാനകിക്കാട്ടിലെ ജാനകിക്കാട്ടിനെ കുറിച്ച് നടത്താൻ പോകുന്ന പഠനം കൂടി വരുന്ന സമയത്ത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുള്ള വലിയ ഇടപെടൽ നമുക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ മറ്റൊരു പിന്നെ കാര്യം ഇവിടെ സൂചിപ്പിച്ചത് ആസ്തി റോഡുമായി ബന്ധപ്പെട്ടതിന്റെ പണം കുറവിനെ കുറിച്ചാണ്. ആസ്തി റോഡുകളെല്ലാം സംരക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ പതിനൊന്ന് കോടി രൂപയ്ക്കുള്ള പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളെ സംബന്ധിച്ച് നമ്മളോട് എടുക്കേണ്ടതില്ല എന്ന്, അത് പഞ്ചായത്തുകളാണ് അതിൽ കൂടുതൽ ഇടപെടേണ്ടത് എന്ന് നമ്മളോട് സൂചിപ്പിച്ചത് സർക്കാരിന്റെ മാർഗരേഖയാണ്. എങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട, ഒരു തരത്തിലും മറ്റാർക്കും എടുക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ തുടങ്ങി വെച്ചതിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട വളരെ അടിയന്തരമായ ചില റോഡുകൾ ആവശ്യപ്പെട്ടവർക്ക് ചുരുങ്ങിയ സംഖ്യ ഇതുമായി ബന്ധപ്പെട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും ജില്ലാ പഞ്ചായത്തിന് ഇല്ലെങ്കിൽ പോലും ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡുകളുടെ കാര്യമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ എന്ന കൃത്യമായ രേഖ ഉള്ളപ്പോഴും നമ്മൾ ആ കാര്യത്തിൽ കൂടി ഇടപെടുന്നു. ഈ പതിനൊന്ന് കോടി രൂപയും ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ആ, മാറ്റിവെക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഞാൻ നേരെ നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിക്കേണ്ടതില്ല. കുറേയേറെ നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ ഭിന്നശേഷി തൊഴിൽ പരിശീലന കേന്ദ്രം കൂടി ആരംഭിക്കണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് ബഡ്ജറ്റിന്റെ ഭാഗമാക്കി ഭിന്നശേഷി തൊഴിൽ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ളൊരു തൊഴിൽ പരിശീലന കേന്ദ്രം നമ്മളെ സ്ഥലം കൂടി കണ്ടെത്തേണ്ടതുണ്ട്, കേന്ദ്രം കണ്ടെത്തേണ്ടതുണ്ട്. ഈ കാര്യവും നമ്മൾ നേരത്തെ ആലോചിച്ചതായിരുന്നു, ഒരു പദ്ധതി നമ്മൾ വെച്ചതായിരുന്നു ഒളവണ്ണയിൽ. പക്ഷേ അതിന്റെ സ്ഥലത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ചതാണ്. ആ നിലയിൽ ഭിന്നശേഷി തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, തീരുമാനം കൂടി ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം വന്നത് ആ, നമ്മുടെ ബഹുമാനായ മുക്കം മുഹമ്മദിന്റെ ഭാഗത്ത് നിന്നാണ്. ഗാന്ധി പ്രതിമയുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേയേറെ സ്കൂളുകളിൽ അത് സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനിയും സ്കൂളുകളിൽ സ്ഥാപിക്കാനുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷം കൂടി നമുക്ക് സാധ്യമാവുന്ന അത്രയും എണ്ണം മുഴുവൻ സ്കൂളുകളിലേക്കും ഈ വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ട് അത് ആലോചിച്ചിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി ചേരുമ്പോൾ നമ്മുടെ പണത്തിന്റെ ലഭ്യത കൂടി, നമ്മൾ കുറേയേറെ പണം വകയിരു വക ഇരുത്തി കഴിഞ്ഞിട്ടുണ്ട് പല പദ്ധതികൾക്ക്, അതുകൂടി മനസ്സിലാക്കിയ ശേഷം കുറച്ച് കുറേ കൂടി സ്കൂളുകളിലേക്ക് അത് നമുക്ക് ആരംഭിക്കാൻ കഴിയും. വായനശാലകൾക്ക് പുസ്തകം ലഭ്യമാക്കണം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം വന്നിരുന്നു. അതുകൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. വായനശാലകൾക്ക് പുസ്തകം വേ- വാങ്ങുന്നതിന് വേണ്ടിയുള്ള പണം ഇപ്പോൾ തന്നെ നമ്മുടെ ഇതിനകത്ത് പിന്നെ വെച്ചിട്ടുണ്ട്. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അത് വളരെ ആ, ആ, ആ കാര്യം കൂടി നമ്മൾ പിന്നെ തീരുമാനിക്കും. എ സി ഷൺമുഖദാസ് ആ, സെന്ററുമായി ബന്ധപ്പെട്ട കാര്യം ഇവിടെ സൂചിപ്പിച്ചിരുന്നു. ആ എ സി ഷൺമുഖദാസ് സെന്ററിന്റെ കാര്യത്തിലും നമ്മൾ നന്നായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ കാര്യത്തിൽ കൂടി നമുക്ക് ആ, പിന്നെ കുറെ കൂടി പണം അതിനുവേണ്ടി മാറ്റിവെക്കുന്നതിന് ആ, ബന്ധപ്പെട്ട പിന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് കൂടി കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പൊതുവിൽ ഏ, തോന്നുന്നത്. നമ്മൾ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനായി പ്രഖ്യാപിച്ചതാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നത്. അതിന്റെ ആദ്യത്തെ യോഗം ഇന്ന് ചേരും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്നര മണിക്ക് ആ യോഗം ചേർന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കുറേ അംഗങ്ങൾ കൂടി ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നമ്മൾ തീരുമാനിച്ച പ്രകാരമുള്ള ജില്ലാതല ഉദ്യോഗസ്ഥരെല്ലാം പങ്കെടുത്തിരുന്നു. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പലരുടെയും ആശങ്കയുണ്ടായിരുന്നു, എങ്ങനെയാണ് നാം ഇരുപത് ലക്ഷം മനുഷ്യരെ ഒരുമിച്ച് അണിനിരത്താൻ പോകുന്നത്, എന്താണ് നിങ്ങളുടെ പദ്ധതി? ആ പദ്ധതിയുടെ വിശദാംശങ്ങളെല്ലാം ഇന്ന് യോഗത്തിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് കൂടി തീയതി നമ്മൾ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിനും കൂടി സൗകര്യം ചിലപ്പോൾ ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്നോ ഇരുപതൊക്കെ ആവും. ആ തീയതിയിൽ നമ്മൾ ഈ കോഴിക്കോട് ജില്ലയിലെ ഇരുപത് ലക്ഷം മനുഷ്യരെ ജില്ലാ കേന്ദ്രത്തിൽ ആ, പിന്നെ പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ജില്ലാ കേന്ദ്രം, അയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ബ്ലോക്ക് കേന്ദ്രങ്ങൾ, രണ്ടായിരത്തിലേറെ ആളുകൾ പങ്കെടുക്കുന്ന പഞ്ചായത്ത് കേന്ദ്രങ്ങൾ, ആ- ആ- അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ആളുകളെ പങ്കെടുപ്പിക്കാൻ കഴിയുന്ന വാർഡ് കേന്ദ്രങ്ങൾ, അതിനൊപ്പം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാരിന്റെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ സ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെ ഈ ജില്ലയിൽ ജനം കൂടുന്ന എല്ലായിടങ്ങളിലും അതിനുമപ്പുറത്ത് ജനങ്ങൾ വന്നു ചേരുന്ന നമ്മുടെ അങ്ങാടികളിൽ, വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച അങ്ങാടികളിൽ, ആ പിന്നെ എല്ലാം ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെ എല്ലായിടങ്ങളിലും നേരത്തെ നമ്മൾ നടത്തിയ വളരെ വിപുലമായ സാക്ഷരതാ പ്രസ്ഥാനം പോലെ വീടുകൾ കയറി ആളുകളെ കാണുന്ന, അവരിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കുന്ന രൂപത്തിൽ ഈ, ഈ പ്രസ്ഥാനത്തെ വളരെ ഗൗരവതരമായി വിജയിപ്പിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ആ നിലയിലാണ് ഈ, ഈ ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ജ- എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും യോഗം ഏപ്രിൽ പത്താം തീയതി രാ പതിനൊന്നാം തീയതി രാവിലെ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് തന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം എല്ലാ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേരും. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം പതിനൊന്ന് ഏഴാം തീയതി, ആ, അത് ഇവിടുന്ന്, ആ, ഏ- ഏ, സോറി തെറ്റിപ്പോയി, സുഭാചേട്ടൻ പറഞ്ഞാണ് ശരി, ഏഴാം തീയതി, ഏപ്രിൽ ഏഴാം തീയതി ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും യോഗം രാവിലെ. അതിനുശേഷം ആ, ഉം, എല്ലാ ജില്ലാതല ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം. വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം കഴിഞ്ഞാൽ അതത് ഓരോ വകുപ്പിലെയും താഴെ തട്ട് വരെയുള്ള യോഗങ്ങളുടെ തീയതി തീരുമാനിക്കും. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ ബഹുജന സംഘടനകളുടെയും യോഗങ്ങൾ തീരുമാനിക്കും. ഏ, പ- തദ്ദേശ സ്ഥാപന പ്രതിനിധികളുടെ യോഗം ചേർന്ന് കഴിഞ്ഞാൽ വാർഡ് മെമ്പർമാരെ വരെ, പഞ്ചായത്ത് വാർഡ് മെമ്പർമാരെ വരെ വിളിച്ചു ചേർക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ തീ- തീരുമാനിക്കും. ആ നിലക്കുള്ള തീരുമാനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടെടുത്തത്. ആ പദ്ധതിയും വളരെ ഗൗരവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഓർമ്മിച്ച കാ- ഓർമ്മിപ്പിച്ച കാര്യം, നമ്മൾ ഈ ജില്ലയിലെ മുഴുവൻ ജനപ്രതിനിധികളെയും ഒന്നിച്ചു ചേർത്തിക്കൊണ്ടുള്ള ഒരു നൈറ്റ് മാർച്ച് ബാലുശ്ശേരിയിൽ സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട കോഴിക്കോട് അ- പിന്നെ ആ, പിന്നെ ബഹുമാനപ്പെട്ട ആ, മന്ത്രിയുടെ മുഹമ്മദ് റിയാസിൻ്റെ ഒരു തീയതി നമുക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സമയത്തിനെ കുറിച്ചുള്ള ഒരു ഒരു കൃത്യത കൂടി വരുത്തി കഴിഞ്ഞാൽ ആ തീയതി കൂടി നമുക്ക് അറിയിക്കാൻ കഴിയും. ആ നിലക്കാണ് നമ്മൾ ആ ഒരു പരിപാടികളൊക്കെ ആലോചിച്ചത്. ഒട്ടേറെ ക്യാമ്പയിനുകൾ അതുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുണ്ട്. അവസാനിപ്പിക്കുകയാണ്. ഈ തരത്തിലുള്ള പദ്ധതികളും നമ്മൾ നേരത്തെ അവതരിപ്പിച്ച പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചകളോടുള്ള മറുപടി സൂചിപ്പിക്കുന്നു. ഏഹ് രാഷ്ട്രീയമായ ഒട്ടേറെ വിഷയങ്ങളൊക്കെ ഇവിടെ ഉയർന്നു വന്നിരുന്നു. അതൊന്നും ഇവിടെ ഇനി വിശദീകരിക്കേണ്ടതില്ല. ആശാവർക്കർമാരുടെ സമരത്തിനെക്കുറിച്ചെല്ലാം സുദീർഘമായ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതാണ്. കൂടുതലായിട്ട് ഒന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. മറ്റെല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ദുരന്തത്തിനെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചത് നാളെ ഏഹ് പിന്നെ വയനാട്ടിൽ ചൂരൽമലയിൽ മുണ്ടക്കൈയിൽ അതിൻ്റെ ആ, പു- പു- പുതിയ ടൗൺഷിപ്പിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തറക്കല്ലിടുകയാണ്. അതൊക്കെ ഇവിടെ ആശങ്കയായിരുന്നു. അതൊക്കെ ആരംഭിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ ചോദ്യങ്ങളുണ്ടായി. ഒരു സംശയവും വേണ്ട ആർക്കും. നാളെ അതിൻ്റെ തറക്കല്ലിടും. സമയബന്ധിതമായിട്ടത് പൂർത്തീകരിക്കും. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഞാൻ ആവർത്തിക്കുകയാണ് വീണ്ടും, ഈ ബഡ്ജറ്റിൽ തന്നെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ തമ്മിലുണ്ടാവും. അതില്ലാതാവേണ്ട യാതൊരു കാര്യവുമില്ല. വ്യത്യസ്തമായ രാഷ്ട്രീയങ്ങൾ നിൽക്കുന്ന കാലത്തോളം ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ജില്ലയുടെ പൊതുവികസന കാഴ്ചപ്പാടിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ തരത്തിൽ പോകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആ, കണക്കുകളൊക്കെ ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ എല്ലാം സൂചിപ്പിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഈ വാർഷിക ആ, ബജറ്റ്.
പതിനൊന്ന് കോടി ഇരുപത്തേഴ് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് രൂപ മിച്ചമുള്ള ഈ ബഡ്ജറ്റ് അംഗീകരിക്കണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ബഡ്ജറ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആളുകളുടെ നിർലോഭമായ സഹകരണം ഇതിൻ്റെ ബഡ്ജറ്റിൻ്റെ അവതരണത്തിനും ബഡ്ജറ്റ് തയ്യാറാക്കുന്ന കാര്യത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെല്ലാം, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി മുതൽ ഇങ്ങോട്ട് ഉദ്യോഗസ്ഥരുടെ എല്ലാം സഹായം ഉണ്ടായിട്ടുണ്ട്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതല നിർവഹിക്കുന്ന ക്ലർക്ക്, അതിൻ്റെ ജെ എസ്, എസ് എസ് ഇവരുടെ ഭാഗത്തുനിന്നൊക്കെ പിന്തുണ. പക്ഷേ അതോടൊപ്പം മറ്റൊരു ഒരാളിൻ്റെ പേര് കൂടി തീർച്ചയായിട്ടും പറയണം എന്നെൻ്റെ മനസ്സിൽ, അത് പറഞ്ഞേ മതിയാവൂ എന്ന മനസ്സിലുള്ളൊരു പേര് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റേതാണ്. ശ്രീ ജംഷീർ വളരെ നേരത്തെ നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതലക്കാരനായിരുന്നു. അഞ്ചാറ് മാസം മുമ്പ് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ജോലി ഉപേക്ഷിച്ച് പോയി. പൊതുവിൽ ഒരു ഓഫീസിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കേണ്ടത് പോലുമില്ല. പക്ഷേ ആ ചെറുപ്പക്കാരൻ ഏതാണ്ട് ഒരു ഓഫീസിൽ നിന്ന് ഒരാൾ മാറിപ്പോയാൽ പിന്നീട് അതേ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ വല്ല സംശയമുണ്ടെങ്കിൽ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക, വല്ലെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിർവഹിക്കാൻ വേണ്ടി അവർക്ക് ചുമതലപ്പെടുത്തി കൊടുക്കുക എന്നതല്ലാതെ ഈ ഓഫീസിൽ വന്നിരുന്ന് ഓരോ ഘട്ടത്തിലും ഈ ബഡ്ജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട കണക്കുകൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ ഉറക്കൊഴിഞ്ഞിരിക്കേണ്ട ദിവസമുണ്ടായപ്പോൾ അതുപോലും നിർവഹിച്ചുകൊണ്ട് കൂടെ നിന്ന ജംഷീറിൻ്റെ പേര് പറയാതെ പോകുന്നതൊരു ശരിയായ കാര്യമല്ല എന്നതുകൊണ്ട് ആ പേര് എല്ലാവരുടെയും ശ്രദ്ധയിലേക്കും അറിവിലേക്കും കൂടിയായിട്ട് ഞാൻ പറയുകയാണ്. പിന്നെ മാത്രമല്ല, ബഡ്ജറ്റിൻ്റെ അവതരണത്തിൻ്റെ ഓരോ വേളയിലും ഉയർന്നു വരാനിടയുള്ള സംശയങ്ങൾക്കുള്ള മറുപടി ഇതായിരിക്കും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കുകളെ സംബന്ധിച്ച് സത്യത്തിൽ ആരും ആ കണക്കൊന്നും ചോദിച്ചില്ല. ദുൽഖി മാത്രമാണ് ഒരു കണക്കിനെ കുറിച്ച് പറഞ്ഞത്. ആ കണക്ക് ദുൽഖിക്ക് ശരിക്കും കണക്ക് വായിച്ച് നോക്കാത്തതുകൊണ്ട് ഉണ്ടായ സംശയമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ബഡ്ജറ്റ് പിന്നെ ഒരിക്കൽ കൂടി അംഗീകാ അംഗീകരിക്കണമെന്ന അഭ്യർത്ഥനയോടെ മുമ്പാകെ നിർത്തുന്നു.